നാളെ ചൊവ്വ ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സുരക്ഷ മുൻനിർത്തി ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചു. ഇതോടൊപ്പം കേരളത്തിലെ ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പും നാളെ ഏതൊക്കെ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട് എന്ന അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. മഴ മുന്നറിയിപ്പിൽ മാറ്റം. കേരളത്തിൽ വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. പുതുക്കിയ മുന്നറിയിപ്പ് പ്രകാരം കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മാത്രമാണ് അടുത്ത 3 ദിവസം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റ് ജില്ലകളിലെല്ലാം ഗ്രീൻ അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതേസമയം ജില്ലാ കളക്ടറുടെ അവധി അറിയിപ്പ് വന്നു. പത്തനംതിട്ട ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പായി പ്രവർത്തിക്കുന്ന 6 സ്കൂളുകൾക്കും സുരക്ഷ മുൻനിർത്തി മറ്റ് 15 സ്കൂളുകൾക്കും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സൺ കൂടിയായ ജില്ലാ കലക്ടർ എസ് പ്രേംകൃഷ്ണൻ ജൂലൈ 29 ചൊവ്വ അവധി പ്രഖ്യാപിച്ചു. ഏതെല്ലാം സ്കൂളുകളിലാണ് അവധി എന്നത് സംബന്ധിച്ച പോസ്റ്റർ ഈ വീഡിയോയുടെ കൂടെ നൽകിയിട്ടുണ്ട്. കൂടുതൽ അവധി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് മാത്രമാണ് നാളെ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ളത്. മറ്റ് ജില്ലകളിലൊന്നും പൂർണ്ണമായും അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയില്ല. യെല്ലോ അലർട്ട് മാത്രമാണ് വരും ദിവസങ്ങളിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. Thanks for watching.